ദൈവമക്കളുടെ ജീവിതയാത്രയിൽ അവരുടെ ആവശ്യങ്ങളിൽ നമുക്ക് മുന്നമേ ചെറിയതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും കരുതുന്ന ഒരു ദൈവമുണ്ട്. ഈ വാക്യം എന്നോടും നിങ്ങളോടും അത് സംസാരിക്കുകയാണ്. പക്ഷെ അതിന് നാം എന്താ ചെയ്യേണ്ടത്? ഈ ദൈവത്തോട് കൂടെ നടക്കുവാനും അവന് ശബ്ദം കേൾക്കുവാനുമുള്ളൊരു മനസ്സ് എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പ്രതിസന്ധി വരുമ്പോൾ ദൈവം എവിടെയും ചോദിക്കുക അല്ല, ദൈവം കൂടെയുണ്ട്. സംഘർഷങ്ങളിൽ ദൈവം കൂടെയുണ്ട്, സന്തോഷങ്ങളിൽ ദൈവം കൂടെയുണ്ട്. അപ്പൊ ചെറുതും വലുതുമായ ഏത് കാര്യങ്ങളുമായിക്കൊള്ളട്ടെ, അവിടെ നമുക്ക് മുന്നമേ അതെല്ലാം കൃത്യമായി കരുതി വെക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഈ വാക്യം ഒന്നാമതായി നമ്മളോട് സംസാരിക്കുന്നു. രണ്ട്, വളരെ താളത്തിൽ പോകുന്ന ഒരു സംവിധാനത്തിൽ ഒരിടർച്ച ഉണ്ടാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇടർച്ച ഉണ്ടാകുന്ന വചനം പറയുന്നു, പക്ഷേ ഇടർച്ച ഉണ്ടാക്കുന്നവർക്ക് അയ്യോ കഷ്ടമെന്നും വചനം നമ്മെ ഓർപ്പിക്കുന്നു. വേണമെങ്കിൽ നമ്മുടെ കർത്താവിന് പറയാം, ഞാൻ ഈ ലോകത്തിൻ്റെ മാത്രം ആളല്ല, ഒരുപാട് ലോകത്തിൻ്റെയും സർവ്വലോകങ്ങളുടെ അധിപതിയായ ആളാണ്. നിങ്ങളെ ബ്രഹ്മ നിങ്ങൾ നിങ്ങളുടെ ആളുടെ നിന്ന് വാങ്ങിച്ചു, എനിക്ക് തരാൻ മനസ്സില്ല. സ്വന്തമായി ഒന്നും കരുതാത്തവൻ, സ്വന്തമായി ഒന്നും നിക്ഷേപിക്കാത്തവൻ ഒരിടർച്ച ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട്, നമ്മളുടെ ജീവിതത്തിൻ്റെ യാത്രയിൽ നമ്മുടെ കുടുംബങ്ങളാകട്ടെ, നമ്മൾ ഇടപെടുന്ന മേഖലകളാകട്ടെ, നമ്മുടെ ഇടവകയിലാകട്ടെ, പൊതുസമൂഹത്തിലാകട്ടെ, നമ്മൾ മൂലം ഇടർച്ച ഉണ്ടാകാതിരിപ്പാൻ നാം ശ്രദ്ധിക്കണം. നമ്മൾ മൂലം ഇടർച്ച ഉണ്ടാകാതിരിപ്പാൻ നാം ശ്രദ്ധിക്കണം. അത് ഏത് മേഖലയെ ആയിക്കൊള്ളട്ടെ, എവിടെ ആയിക്കൊള്ളട്ടെ.